ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വളരെ ടേസ്റ്റിയായ നാടൻ വിഭവമായ ചക്ക അപ്പമാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് ഇവിടെ കുറച്ച് chakkapazham എടുത്തിട്ടുണ്ട്. വരിക്ക chakkapazhamമാണ്. അതിനാവശ്യമായി 1 കപ്പ് പച്ചരി കുതിർക്കാനിട്ടിട്ടുണ്ട്. ഒരു 45 മിനിറ്റ്സ് കുതിർന്നാൽ മതിയാവും. കുറച്ച് ചക്കച്ചുള മാത്രം തന്നെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിപ്പുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ പച്ചരി എടുത്തിട്ടുള്ളത്. മധുരത്തിനായി ഒരു 400 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുതിർന്ന അരിയെ നമുക്ക് വെള്ളം പോകാനായിട്ട് വാർക്കാൻ വയ്ക്കണം. അത് കഴിഞ്ഞ് ഇതുപോലെ മിക്സിയിലിട്ട് ഒന്ന് പുട്ടിൻ്റെ പരുവത്തിനൊന്ന് പൊടിച്ചെടുക്കണം. ഫൈൻ പൗഡറൊന്നും വേണ്ട. ദാ ഈ തരി, കുറച്ച് തരിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് ചക്ക അപ്പം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കുള്ളൂ. ഇതേ സമയം നമുക്ക് ശർക്കരയെ പാക് കാച്ചി വയ്ക്കാം. അങ്ങനെ കമ്പിപ്പതമൊന്നുമില്ല ഇതിന്. ജസ്റ്റ് ഒന്ന് എല്ലാം അലിഞ്ഞൊന്ന് കിട്ടണം. കല്ലും മണ്ണുമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി അതിനൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കണം, അത്ര തന്നെയാണ്. അപ്പോൾ ഇത് കറക്റ്റ് എല്ലാം ഒന്ന് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, മതിയാവും. അതുപോലെ വരിക്ക ചക്കപ്പഴത്തിനെയും മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ ചക്ക പേസ്റ്റിൻ്റെ കൂടെ നമുക്ക് ആദ്യം മാവിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് മണത്തിനായി 3-4 ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് ഒരു 2 പിടി തേങ്ങ ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് ശർക്കര പാക് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ കൊണ്ടുവരിക, അതേ കൺസിസ്റ്റൻസിയിൽ. കാരണം ഞാനിവിടെ ഇല ഉപയോഗിക്കുന്നില്ല, എൻ്റെ കയ്യിലിപ്പോൾ ഇലയില്ല, വാഴയില. അത് കാരണം ഞാൻ പ്ലേറ്റിലാണ് വയ്ക്കാൻ പോകുന്നത്. സോ ഇതല്പം ഒന്ന് ഡൈല്യൂട്ടായിട്ടിരുന്നാൽ തന്നെ നന്നായിരിക്കുള്ളൂ. തീരെ അങ്ങ് കട്ടിയായാൽ അത് വെന്ത് വരാൻ കുറച്ച് പ്രയാസമായിരിക്കും. അത് കാരണം ഒരു ദോശമാവിൻ്റെ പരുവത്തിലോ അല്ലെങ്കിൽ ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലോ ആക്കിയിട്ട് നമുക്ക് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്. ഇപ്പോൾ ഇത് കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു പാത്രത്തിൽ നന്നായിട്ട് നെയ്യ് തടവണം. എന്നിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്. chakkapazham കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. വാഴയില ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കിതുപോലൊന്ന് ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു വലിയ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനുള്ളിലൊരു ചെറിയ പാത്രം വെച്ച് ഞാൻ അതിനുള്ളിലും കുറേ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് കമത്തി വെച്ചാൽ മതി, പക്ഷേ ഒരു പക്ഷേ ചരിയാൻ ചാൻസ് ഉള്ളതുപോലെ എനിക്ക് തോന്നി. അത് കാരണം ഞാനിങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ ഇതിന് പുറത്തായിട്ട് നമുക്ക് ഈ പാത്രത്തിന് എടുത്ത് വയ്ക്കാം. ഞാനിത് വച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഇഡ്ഡലി പാത്രത്തിനുള്ളിൽ ഈ പ്ലേറ്റ് കൊള്ളില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വലിയൊരു പാത്രം എടുത്ത് ഇങ്ങനൊരു സെറ്റപ്പ് ചെയ്തത്. നമുക്കിപ്പോൾ ഇതിൻ്റെ പുറത്ത് കുറച്ച് നട്ട്സോ ഡ്രൈ ഗ്രേപ്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ ഇപ്പം വേറെ നട്ട്സൊന്നും കിട്ടിയില്ല, കയ്യിലിരുന്നത് കുറച്ച് ഡ്രൈ ഗ്രേപ്സ് മാത്രമാണ്. ഞാൻ അത് മാത്രം ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് അടച്ചിട്ട് വേവിക്കാം. ഒരു 15 to 20 minutes നന്നായിട്ടൊന്ന് വേകണം. കുറച്ച് ഒരു വെയിറ്റിന് വേണ്ടി ഞാൻ ഈ ഒരു ഇടികല്ലും കൂടെ ഇട്ട് വെച്ച് കൊടുക്കുകയാണ് അതിൻ്റെ പുറത്ത്. 20 മിനിറ്റ്സ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നല്ല മണമാണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ വെന്തിട്ടുണ്ടോ എന്നറിയാനായി ഒരു കത്തിയോ അല്ലെങ്കിൽ സ്പൂണിൻ്റെ ബാക്ക് സൈഡില്ലേ ഇത് വെച്ചോ എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് കുത്തി നോക്കുമ്പോൾ അതിൽ ഒട്ടിപ്പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നർത്ഥം. ഇത് ഇച്ചിരി ഒന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഞാൻ ഒരു 5 മിനിറ്റ്സ് കൂടെ ഒന്ന് വേകാൻ വയ്ക്കുകയാണ്. അത് കഴിഞ്ഞ് നോക്കാം. ഇപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുന്നു. chakkaappam ചൂടോടെ കഴിക്കുന്നതിനേക്കാളും നന്നായി ഒന്ന് തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റായിരിക്കും. എനിക്ക് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും വിശേഷങ്ങളുമായി അടുത്ത് കാണും വരെ ബൈ ഫോർ now.